ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചേമ്പിലയുടെ തണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത രണ്ട് തരം റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഇവിടെ ചേമ്പില തണ്ടുകൊണ്ട് ഒരു ഉപ്പേരിയും പിന്നെ ഒരു കറിയും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. കറി റെഡിയാക്കാനായിട്ട് കുറച്ച് പരിപ്പ് എടുത്തിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര കറി ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് പരിപ്പെടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ടാണ് പരിപ്പെടുത്തത്. അത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. അധികം പിന്നെ വേവിക്കേണ്ട ആവശ്യമില്ല. ആദ്യം തന്നെ ഈ പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് ചേമ്പിൽ തണ്ട് തോലിയെത്തിയിട്ട് മുറിച്ചിട്ടെടുക്കുക. ഇതുപോലെ പീൽ ചെയ്തെടുത്താൽ മതി, പീലർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ചെത്തിയെടുത്താൽ മതി. ഞാൻ ഇതിവിടെ പിന്നെ ഇതുപോലെ എല്ലാം പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് പകുതി ഭാഗം ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുണ്ട്, പകുതി ഭാഗം കറി വെക്കാനായിട്ടാണ് എടുക്കുന്നത്. അതിന് കറി വെക്കാനായിട്ടുള്ളത് ആദ്യം തന്നെ മുറിച്ചിട്ടെടുക്കുക. നമ്മളിത് മുറിച്ചിട്ടെടുത്തിട്ട് അധികം സമയം വെച്ചാലാണ് ചൊറിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവുക. ഇത് പിന്നെ മുറിച്ചിട്ട ഉടനെ തന്നെ പെട്ടെന്ന് വേവിച്ചെടുത്താൽ അധികം ചൊറിയൊന്നുമില്ല. ഞാൻ ഇതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ടെടുക്കുന്നുണ്ട് കറി വെക്കാനായിട്ടുള്ളത്. അങ്ങനെ ഇത് കറി വെക്കാൻ ആവശ്യമായിട്ടുള്ളത് ഞാൻ ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ലോണം ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് വെള്ളം പിഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഇതെല്ലാം ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പരിപ്പ് വെന്ത് കിട്ടിക്ക്. ഞാൻ രണ്ട് വിസിലടിച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് കൊടുത്തിക്കേനു. ഇനി കുക്കറൊന്ന് തുറന്നിട്ട് നമ്മൾ കഴുകി വെച്ച ചേമ്പിൻ്റെ തണ്ടില്ല, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു തക്കാളിയും ഒരു കഷ്ണം വെല്ലുള്ളിയും പിന്നെ രണ്ട് പച്ചമുളക്. നമുക്ക് എരിവിന് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ്. പിന്നെ മൂന്നാലല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കുക, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് രണ്ട് വിസിൽ ഒന്നും കൂടി അടുപ്പിച്ചെടുക്കുക.
ആദ്യം പരിപ്പ് വേവിക്കാനായിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്ത് ഇപ്പം പിന്നെ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് രണ്ട് വിസിലാണ് അടുപ്പിച്ചെടുക്കേണ്ടത്. ഇനി അതെല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ ഉണ്ടാവും ഏകദേശം. പിന്നെ രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് നല്ല ജീരകം എടുത്ത് അതൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ പിന്നെ ചേമ്പും തണ്ടെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരച്ചതും ചേർത്ത് കൊടുത്ത് പിന്നെ മിക്സീൻ്റെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് അതൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇതാ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് പിന്നെ കുറച്ച് വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ എന്തായാലും തീ ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ചട്ടിക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചൂടിൽ ഇത് ചൂടായി കിട്ടും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കറി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് മൂടി വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാനായിട്ട് പറ്റിയ നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ ഉണ്ടാക്കാത്ത പോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ചൂട് തണിഞ്ഞാൽ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ഇനി ഇത് അടുത്തായിട്ട് നമുക്ക് ഉപ്പേരി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെയാണ് ഞാൻ മുറിച്ചിട്ടെടുത്തത്. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ച ചേമ്പും തണ്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ വിചാരിക്കും ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേ ഉണ്ടെന്ന്. ഇതൊന്ന് ചൂടായി വന്നാലിത് താണു പോകും. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക.
ഇതൊന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കണം. കുറച്ച് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് ചെറിയുള്ളിയും നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ ചേമ്പുംതണ്ട് നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചതച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ചും കൂടി വേവിച്ചെടുക്കുക. പിന്നെ ഇത് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ടതിന് അത് മറന്നതുകൊണ്ട് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് സമയം കൂടി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനും കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ നമ്മൾ വിചാരിക്കും ഇത് ചേമ്പില തണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്താൽ ചൊറിച്ചിലുണ്ടാവുന്നല്ല, ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. നമ്മൾ മുറിച്ചിട്ടിട്ട് പിന്നെ അധികം സമയമൊന്നും വെക്കാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്താൽ ഇത് ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. പിന്നെ മുറിച്ചിട്ട ഉടനെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു പ്രാവശ്യം കഴുകിയെടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക, എന്നാലും ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.